ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് ഞങ്ങൾ കോയമ്പത്തൂർ ഒരു കല്യാണത്തിന് പോകുന്നതിൻ്റെ വിശേഷങ്ങളാണ് കേട്ടോ. അതിൻ്റെ കുറച്ച് വിശേഷങ്ങളൊക്കെ നമുക്ക് കണ്ടാലോ. കാണുന്നതിനോടൊപ്പം തന്നെ ലൈക്ക് ചെയ്യാനും കൂടെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ദാ ഞങ്ങൾ രാവിലെ നേരത്തെ തന്നെ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. രാവിലെ പത്തേ പത്തിനാണ് ട്രെയിന്. ഞങ്ങളൊരു ഒമ്പതേ മുക്കാലാവുമ്പോഴേക്കും റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ടായിരുന്നു. എന്തോ ഒരു നിർഭാഗ്യവശാൽ ഇന്ന് ട്രെയിന് ലേറ്റായിരുന്നു. പത്തരയായിട്ടുണ്ടായിരുന്നു ട്രെയിന് വരാനായിട്ട്. ഏകദേശം അരമണിക്കൂറോളം ഞങ്ങൾ അവിടെ ഇരിക്കുകയാണ് ചെയ്തത്. തനിമോൾക്കാണെങ്കിൽ പ്ലേ ഗ്രൗണ്ട് കണ്ട ഒരു ഫീലായിരുന്നു അവിടെ എത്തിയപ്പോൾ. അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കളിക്കുകയായിരുന്നു. അങ്ങനെ ഇതാ ഞങ്ങൾ ട്രെയിന് കയറി. സീറ്റൊക്കെ പിന്നെ കാലിയായിരുന്നു. ഞങ്ങളെല്ലാവരും കൂടി ഇതാ ഒരു സീറ്റിലിരിക്കുന്നുണ്ട്. പിന്നെ ഇന്ന് മുതുക്ക ഉണ്ടായിരുന്നില്ല. ഞാനും ഉമ്മയും കുട്ടികളും മാത്രമാണ് കോയമ്പത്തൂരിലോട്ട് പോകുന്നത്. പിന്നെ എന്താന്ന് വെച്ചാൽ ഞാൻ ആദ്യമായിട്ടാണ് ഒറ്റയ്ക്ക് മുതുക്കയില്ലാതെ ട്രെയിനിൽ പോകുന്നത്. ഇടയ്ക്കൊക്കെ ഒറ്റയ്ക്കും പോയി നോക്കണമല്ലോ. പിന്നെ ഞങ്ങളുടെ അതേ സ്റ്റേഷനിൽ ഇറങ്ങാൻ ഒരു താത്ത കൂടി കൂടെ ഉണ്ടായിരുന്നു. ആ താത്ത ഒറ്റയ്ക്കായിരുന്നു. അതുകൊണ്ട് പിന്നെ ആ താത്താനെയും കൂട്ടുപിടിച്ചാണ് ഞങ്ങളുടെ യാത്ര. പിന്നെ റേമോൾക്കും തനിമോൾക്കും വിൻഡോ സൈഡ് വേണം എന്ന് പറഞ്ഞ് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല വാശിയിലായിരുന്നു കേട്ടോ. ഇടയ്ക്ക് ഓരോരുത്തരായി മാറി മാറി ഇരിക്കും. അങ്ങനെ ഇതാ ഞങ്ങൾ മണ്ഡപത്തിൽ എത്തിയിട്ടുണ്ട്. ഏകദേശം പതിനൊന്നര ആയിട്ടുണ്ടായിരുന്നു മണ്ഡപത്തിലെത്താൻ. ഇവിടെ എത്തിയപ്പോൾ കേരളത്തിൽ നിന്നുള്ളവർ മാത്രമേ നേരത്തെ എത്തിയിട്ടുള്ളൂ. ഏകദേശം ഒരു രണ്ട് മണിയൊക്കെ ആവാനടുക്കുമ്പോഴാണ് മണ്ഡപത്തിൽ തിരക്ക് കൂടിയത്. ഇവിടെ എങ്ങനെയാന്ന് വെച്ചാൽ എല്ലാവരും മണ്ഡപത്തിലേക്ക് വരുന്നത് തന്നെ രണ്ട് മണിയാവുമ്പോഴേക്കാണ്. നമ്മളവിടെയൊക്കെ ഈ സമയം ചോറ് കാലിയായിട്ടുണ്ടാകും. അങ്ങനെ ഇതാ ഞങ്ങൾ പന്ത്രണ്ട് മണിയാവുമ്പോഴേക്കും ഭക്ഷണം കഴിക്കാനായിട്ടിരുന്നു. ബീഫ് ബിരിയാണിയും ചിക്കൻ ബിരിയാണിയൊക്കെ ആയിരുന്നു ഫുഡ്. ഫുഡൊക്കെ അടിപൊളിയായിരുന്നു. പിന്നെ അതിൻ്റെ കൂടെ കുമ്പളങ്ങ ഹൽവയുണ്ടായിരുന്നു. അതിവിടുത്തെ ഒരു സ്പെഷ്യലാണ് കേട്ടോ. അങ്ങനെ ഇതാ ഞങ്ങളെല്ലാവരും കൂടി കുറച്ച് നേരം ഇരുന്ന് സംസാരിച്ച് ഏകദേശം ഒരു മൂന്ന് മണി ആവാറായപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി നേരെ ഇതാ നാത്തൂൻ്റെ വീട്ടിലേക്കാണ് പോകുന്നത്. ഇനി എന്തായാലും മൂന്ന് ദിവസത്തേക്ക് റൈമോൾക്ക് സ്കൂൾ ലീവാണ്. അതുകൊണ്ട് തന്നെ കുറച്ച് ദിവസം വിരുന്നിരുന്നിട്ട് പോകാമെന്ന് കരുതി. തനിമോള് കഷ്ടപ്പെട്ട് സ്റ്റെപ്പ് കയറുന്ന തിരക്കിലാണ്. തേർഡ് ഫ്ലോറിലായതുകൊണ്ട് തന്നെ കുറേ സ്റ്റെപ്പുകളുണ്ട് കയറാനായിട്ട്. അങ്ങനെ ഇതാ ഞങ്ങൾ അവിടെ എത്തി. റേമോളും തനിമോളും പിന്നെ ടാബ് എടുത്തിട്ട് കുറച്ചു നേരം കളിക്കുകയാണ്. താത്താൻ്റെ രണ്ട് കുട്ടികളും സ്കൂളിലേക്ക് പോയത് കൊണ്ട് തന്നെ രണ്ടുപേർക്കും കളിക്കാനായിട്ട് ആരും തന്നെയില്ല. അവർ രണ്ടുപേരും കുറച്ചു നേരം ബോറടിച്ച് ഇരിക്കുന്നുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് ഒരു നാല് മണിയായപ്പോൾ അഫാൻ ഇതാ എത്തിയിട്ടുണ്ട്. അവൻക്ക് ഞങ്ങളെ കണ്ടതും ഭയങ്കര സന്തോഷമായിരുന്നു. അപ്പോൾ അവൻ കണ്ടതും വേഗം തന്നെ ഞങ്ങളുടെ ബാഗ് എടുത്തിട്ടാണ് കളി. അവന് കുറേ നേരം നിന്ന് വിശേഷമൊക്കെ പറഞ്ഞ് കുറച്ച് നേരം കളിച്ച് അങ്ങനെ നിന്നു. പിന്നെ ഞങ്ങൾ എത്തുന്നൊന്നും അവരൊരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. അവൻ ഞങ്ങൾ എത്തിയെന്നറിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ഒരു കപ്പിൽ കേക്കൊക്കെ വാങ്ങിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു.
ഇനിയിപ്പോൾ ദാ ഞങ്ങൾ ചായ കുടിക്കാനായിട്ട് ഇരിക്കുകയാണ്. അപ്പോഴേക്കും നാത്തൂൻ ചായയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ മിക്സറും ബിസ്ക്കറ്റും അതുപോലെ ബർക്കിയും ഒക്കെ കൂട്ടി ഞങ്ങളിരുന്ന് ചായ കുടിക്കുകയാണ്. അപ്പോഴാണ് അഫാൻ കൊണ്ടുവന്ന കേക്ക് ഞങ്ങൾ എടുത്ത് കഴിക്കുന്നത്. അപ്പോൾ ഇതാ അഫ്രി എല്ലാവർക്കും തന്നെ ഓരോ സ്പൂണ് വീതം വിതരണം ചെയ്യുന്നുണ്ട്. കേക്ക് എന്തായാലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ബ്ലാക്ക് ഫോറസ്റ്റിൻ്റെ കേക്കാണ്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞപ്പോഴാണ് ഫൗസ്താത്ത കേക്ക് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, പാസ്ട്രി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ എല്ലാവരും കൂടിയത് പീസ് പീസാക്കിയിട്ട് എല്ലാവർക്കും കൊടുത്ത് കഴിക്കുകയാണ്. ഓരോന്ന് മുഴുവനായിട്ടും എല്ലാവർക്കും തികയാത്തത് കൊണ്ട് തന്നെ അതിൻ്റെ നടുക ഒന്ന് മുറിച്ചിട്ടാണ് ഞങ്ങൾ കഴിക്കുന്നത്. ആദ്യം തനിമോൾക്ക് കൊടുത്തു, ഇതാ ഇനി അഫാനിക്ക് കൊടുക്കുകയാണ്. അത് കഴിഞ്ഞപ്പോൾ റയമോൾക്ക് കൊടുക്കുകയാണ്. അവൾക്ക് കൊടുത്തതും ഒരുപാട് എക്സ്പ്രഷനൊക്കെ ഇട്ടിട്ടാണ് അവൾ കഴിക്കുന്നത്. കഴിക്കാൻ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ അവളുടെ എക്സ്പ്രഷൻ പുറപ്പെട്ടിട്ടുണ്ട്. ഇതൊക്കെ എവിടെ നിന്നാണാവോ വരുന്നത് എന്നറിയില്ല. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റ് കൂടി ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.